ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊന്ന് പുറത്ത് പോയതാണ്. പുറത്ത് പോയപ്പോൾ ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു വീട്ടിലെ ഊണ് എന്ന് പറഞ്ഞൊരു കടയിലാണ് കയറിയത്. നല്ല അടിപൊളി പൊളി ആഹാരമായിരുന്നു, കുറ്റം പറയാൻ പറ്റത്തേയില്ല. നല്ല ചോറും മീൻ വറുത്തതും പപ്പടവും എല്ലാം കൂട്ടി നല്ല സൂപ്പറായിട്ടൊരു നല്ല ഫുഡാണ് ഞങ്ങൾ കഴിച്ചത്. ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടപ്പെട്ട്. നമ്മൾ വീട്ടിൽ വെക്കുന്നതിന്റെ അതേ ടേസ്റ്റിൽ തന്നെയാണ് അവർ ഫുഡ് ഉണ്ടാക്കി നമുക്ക് തരുന്നത്. അതുകൊണ്ട് അവിടെ ഒരുപാട് ആൾക്കാരായിരുന്നു. ഞങ്ങൾ ചെന്നപ്പം കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തിട്ടാണ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയത്. അതിന്റെ ഇടയിലാണ് കുറുമ്പത്തി കിടക്കുന്നത്, ഭയങ്കര കുറുമ്പ് കാണിക്കലായിരുന്നു. അതൊന്നും വക വെക്കാതെ അവളും ഇടയ്ക്ക് ഫുഡ് കഴിച്ച് ഞങ്ങളും കഴിച്ച്. നല്ല ഒന്നൊന്നര ഫുഡെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ഫുഡാണ്. ഇത് നമ്മുടെ സ്ഥലം വരുന്നത് പിറവന്തൂരാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ ഇന്നൊരാവശ്യമായിട്ട് പോകേണ്ടി വന്നതുകൊണ്ട് അവിടെ കയറി ഞങ്ങൾ ഫുഡ് കഴിച്ചത്. ആ ലൊക്കേഷൻ വരുന്നത് ആണ്ട ഇതാണ്, ഹോട്ടൽ സന്ദീപ് ടീ ഷോപ്പ്. ഊണ് ഫുള്ള് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം അതുവഴി പോകുന്നവരാണെങ്കിൽ കയറി നല്ല അടിപൊളിയായിട്ട് സമൃദ്ധമായിട്ടുള്ള ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കുക. നല്ല മീൻ വറുത്തൊക്കെ കൂട്ടി നല്ല അടിപൊളി ഫുഡായിരിക്കും. നിങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എനിക്കത് ട്രൈ ചെയ്തപ്പോൾ ഒരുപാട് ഇഷ്ടമായി. നല്ല അടിപൊളി ഫുഡാണ്. നമ്മൾ വീട്ടിൽ കഴിക്കുന്ന അതേ സ്വാദോടെ തന്നെയാണ് കറികളും കൂട്ടുകളും എല്ലാം ഉള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Okay, bye bye.